പുതുച്ചേരി എൻഡിഎ സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ വീണ്ടും 500 രൂപ വർദ്ധിപ്പിച്ചതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സമരം ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും നേതാക്കൾ പറഞ്ഞു. എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടാം തവണയാണ് പെൻഷൻ വർധനവ് നടപ്പാക്കുന്നതെന്ന് അവർ പറഞ്ഞു. പുതിയ നിരക്കനുസരിച്ച് 59 വയസ്സുവരെയുള്ളവർക്ക് 2500 രൂപയും 60 മുതൽ 80 വയസ്സുവരെയുള്ളവർക്ക് 3000 രൂപയും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 4000 രൂപയും ലഭിക്കും. കേന്ദ്ര ബജറ്റിൽ പുതുച്ചേരിക്ക് 3517 കോടി രൂപ അനുവദിച്ചതായും നേതാക്കൾ വ്യക്തമാക്കി. മാഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സമരം ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പുതുച്ചേരിയിൽ കോൺഗ്രസ് ഡിഎംകെ സഖ്യത്തിലെ പങ്കാളികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ചവരാണെന്നും അവർ ആരോപിച്ചു. സമരം നടത്തുന്നവർ ഡിഎംകെയുമായുള്ള സഖ്യം അവസാനിപ്പിച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സാധാരണക്കാർക്ക് മാസം 10 കിലോ അരിയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 20 കിലോ അരിയും ധാന്യങ്ങളും സർക്കാർ സൗജന്യമായി നൽകി വരുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിനായി ബിജെപി സജ്ജമാവുകയാണെന്നും പുതുച്ചേരിയിലും മാഹിയിലും നടപ്പാക്കേണ്ട വികസന പദ്ധതികൾ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുന്നത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്ന പദ്ധതി മയ്യഴിയിൽ നടക്കുകയാണെന്നും നേതാക്കൾ അറിയിച്ചു. എൽഇഡി വാഹനത്തിൽ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാനുള്ള ബോക്സും ഓൺലൈനായി സമർപ്പിക്കാനായി ക്യുആർ കോഡും ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിന്നെ നമ്മളെ പൊങ്കൽ കിറ്റ് ആദ്യമായിട്ട് മാഹിയിലേക്ക് കൊടുക്കുക, അതുപോലെ തന്നെ പൊങ്കലിനുള്ള ബോണസായിട്ട് 3000 രൂപ, ഇങ്ങനെയുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എൻഡിഎ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്നായിട്ട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളെ മാഹി മുനിസിപ്പൽ മൈതാനിൽ നടന്ന സിപിഎം നടത്തിയ ഒരു രാപ്പകൽ ധർണയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിനകത്ത് അവരുന്നയിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് നമ്മളെ മുനിസിപ്പൽ ഇലക്ഷൻ നടത്തുന്നില്ല എന്നുള്ളതാണ്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ മാത്രം ഒരു സമരമാർഗങ്ങളായിട്ട് വരിക എന്നുള്ളത് സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ മുനിസിപ്പൽ ഇലക്ഷൻ എന്തുകൊണ്ടാണ് പുതുച്ചേരിയിൽ നടക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് നമ്മുടെ ഡിഎംകെൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായ ശിവ കാരിക്കൽ എംഎൽഎ, അദ്ദേഹം നിരന്തരമായിട്ട് പിന്നെ സുപ്രീം കോടതിയിൽ അതിനെതിരെ ഹർജി ഫയൽ ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. അതെല്ലാവർക്കും അറിയാം.
വാർത്താ സമ്മേളനത്തിൽ മാഹി മണ്ഡലം പ്രസിഡന്റ് പ്രബീഷ് കുമാർ, അങ്കവളപ്പിൽ ദിനേശൻ, മഗ്നീഷ് മഠത്തിൽ, അഡ്വക്കേറ്റ് ഇന്ദ്രപ്രസാദ്, പി ലത്തീഫ് എന്നിവർ പങ്കെടുത്തു.